വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. മകൾക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ചൊരമ്മ. അവളെ ജീവിതത്തിലേക്ക് കൂട്ടാൻ കരൾ ദാനം ചെയ്ത ആ അമ്മയെ തനിച്ചാക്കി ഒടുവിൽ നികിത വിട പറഞ്ഞു. സെയിന്റ് തെരേസാസ് കോളേജ് മുൻ ചെയർപേഴ്സൺ നികിത നയ്യാർ അന്തരിച്ചു. 21 വയസ്സുള്ള Nikitha BSc psychology വിദ്യാർത്ഥിനിയായിരുന്നു. അസുഖബാധിതയായി ചികിത്സയിലിരിക്കെയാണ് മരണം. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിനിയാണ് നികിത. ഷാഫി സംവിധാനം ചെയ്ത മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചിട്ടുണ്ട്. വിൽസൺസ് ഡിസീസ് എന്ന അപൂർവ രോഗബാധിതയായിരുന്നു. തുടർന്ന് രണ്ടുവട്ടം കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി. രണ്ടാമത്തെ ശസ്ത്രക്രിയ കഴിഞ്ഞ് ഒരാഴ്ചക്കിടെയാണ് മരണം നികിതയെ തേടിയെത്തിയത്. നികിതയുടെ മരണത്തിൽ ആകെ തകർന്നിരിക്കുകയാണ് അമ്മ നമിത മാധവൻകുട്ടി. മാതൃഭൂമിയുടെ കപ്പ TVയിലാണ് നമിത ജോലി ചെയ്യുന്നത്. പ്രണയിച്ച് വിവാഹം കഴിച്ച ആളാണ് നമിത. പക്ഷേ നികിതയ്ക്ക് 3 വയസ്സുള്ളപ്പോൾ ആ ബന്ധത്തിൽ നിന്നും ഇറങ്ങിപ്പോരേണ്ടി വന്നു. പിന്നെ അമ്മയും മകളും മാത്രമായി ജീവിതം. കൂട്ടുകാരികളെ പോലെയായിരുന്നു ഇരുവരും. നികിതയുടെ 8ാമത്തെ പിറന്നാളിന് പനി ബാധിച്ചതോടെയാണ് ഇവരുടെ ജീവിതം തന്നെ മാറിമറിഞ്ഞത്. തുടർന്നാണ് അപൂർവ രോഗമായ വിൽസൺസ് ഡിസീസ് നികിതയിൽ കണ്ടുപിടിച്ചത്. ശരീരത്തിലെ പ്രധാന അവയവങ്ങളിൽ കോപ്പറിന്റെ അംശം വർദ്ധിക്കുന്നതാണ് രോഗാവസ്ഥ. മഞ്ഞ നിറമായി മരണവക്കിലെത്തിയ മകൾക്ക് സ്വന്തം കരള് മുറിച്ചു കൊടുത്താണ് കൈവിട്ടു പോകുമെന്ന് കരുതിയ അവളുടെ ജീവിതവും തന്റെ ജീവിതവും നമിത തിരിച്ചു പിടിച്ചത്. മകളെ അത്രമേൽ സ്നേഹിച്ചിരുന്ന നമിതയ്ക്ക് മകളുടെ അകാല മരണം തീരാ വേദനയാണ് സമ്മാനിച്ചിരിക്കുന്നത്. മിടുമിടുക്കിയായിരുന്ന നികിത സെന്റ് തെരേസാസ് കോളേജിലെ ചെയർപേഴ്സൺ ആയിരുന്നു. മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന ചിത്രത്തിൽ ബാലതാരമായും നികിത അഭിനയിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി media Flix YouTube channel subscribe ചെയ്യൂ.